മിടുക്കനാണ് ആകാശ് ആനന്ദ്. തീപ്പൊരി പ്രസംഗവും അടിയുറച്ച നിലപാടും, ഇരുപത്തിയൊൻപത് വയസ്സിന്റെ ചോരത്തിളപ്പ്. ഈ ഇളം പ്രായത്തിൽ തന്നെ ബഹുജൻ സമാജ്വാദി പാർട്ടിയുടെ ദേശീയ കോർഡിനേറ്റർ പദവി. പാർട്ടിയുടെ ജീവാത്മാവും പരമാത്മാവുമായ കുമാരി മായാവതിയുടെ സഹോദരപുത്രൻ. ലണ്ടനിൽ വിദ്യാഭ്യാസം. സർവോപരി തന്റെ പിൻഗാമിയെന്ന് പാർട്ടി വൃത്തങ്ങളിൽ മായാവതി കൊട്ടിഘോഷിച്ച് കെട്ടിയിറക്കിയ യുവനേതാവ്.
ये गुजरात का मॉडल अपने को समझ नहीं आता है भाई साहब। बारह हजार के बदले ढाई लाख का चूना तुम गुजरात में लगाना, ये यूपी की जनता अपना हक मांगती है।
ഉത്തർപ്രദേശ് എന്ന മഹാസംസ്ഥാനത്ത് ഭരണം കൈയാളിയ പ്രതാപിയായിരുന്നു മായാവതി. രാഷ്ട്രീയത്തിന്റെ ഏത് അടർക്കളത്തിലും വീറോടെ അങ്കത്തിനിറങ്ങാൻ കെൽപ്പുണ്ടായിരുന്ന വീരവനിത. പിന്നാക്കക്കാരുടെ മിശിഹയായിരുന്ന കാൻഷിറാമിൽ നിന്ന് പാർട്ടി നടത്തിപ്പിന്റെ പ്രാഥമിക പാഠങ്ങൾ. പതിയെ വളർന്ന് കോൺഗ്രസിനെയും ബി ജെ പിയെയും സമാജ്വാദി പാർട്ടിയെയും ഒക്കെ നേർക്കുനേർ വെല്ലുവിളിക്കാൻ തക്ക അംഗബലവും ആശയവും ആവേശവും. എന്നാൽ കാലം പോകെ വളർച്ച അതിദ്രുതം പിന്നോട്ടായിരുന്നു. അടിയുറച്ച നിലപാടും അണികളോട് കടപ്പാടുമില്ലാതെ തരാന്തരം പോലെ ചാടിക്കളിച്ചപ്പോൾ പാർട്ടി ഉപ്പുവെച്ച കലം പോലെയായി. ബി എസ് പി ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അങ്കത്തട്ടിലിറങ്ങിയിരിക്കുന്നത് കാര്യമായ വിജയപ്രതീക്ഷ ഒന്നുമില്ലാതെയാണ്. യു പിയിലെ എൺപത് മണ്ഡലങ്ങളിൽ ഒന്നിൽ പോലും ജയിക്കുമെന്ന് ഉറപ്പിച്ചു പറയാനാവാത്ത അവസ്ഥ. ഇന്ത്യ സഖ്യത്തെയും എൻ ഡി എയും ഒരുപോലെ എതിരിടുമെന്ന് വീമ്പിളക്കിയാണ് മിക്ക മണ്ഡലങ്ങളിലും മത്സരം. എന്നാൽ ബി ജെ പിയുമായി ഒരു അന്തർധാര ബി എസ് പി കാത്തുസൂക്ഷിക്കുന്നുണ്ടോ എന്ന സംശയം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതു മുതൽ പല കോണുകളിൽ നിന്നും ഉയർന്നിരുന്നു. ന്യൂനപക്ഷ സമുദായത്തിന് സ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ മുഴുവൻ പാർട്ടിക്ക് മുസ്ലിം സ്ഥാനാർത്ഥികളാണ്. ബി എസ് പി നടത്തുന്ന ഈ നീക്കം ഇന്ത്യ സഖ്യത്തിന്റെ വോട്ട് ബാങ്കിൽ വിള്ളൽ വീഴ്ത്താനാണെന്ന സന്ദേഹം പകൽ പോലെ തെളിഞ്ഞു വരികയാണ്. കളിമുറുകവെ തന്റെ ടീമിലെ സ്റ്റാർ കളിക്കാരനെ പിൻവലിച്ച മായാവതിയുടെ നടപടികൾ ഈ ഒത്തുകളിയുടെ സൂചനയായി ചൂണ്ടിക്കാട്ടപ്പെടുന്നു. തെരഞ്ഞെടുപ്പിന്റെ അങ്കത്തട്ടിൽ ബി എസ് പിയെ നയിക്കുന്ന ആകാശ് ആനന്ദിനെ പാർട്ടിയുടെ ദേശീയ കോർഡിനേറ്റർ സ്ഥാനത്തു നിന്നും തന്റെ പിൻഗാമി സ്ഥാനത്തു നിന്നും പൊടുന്നനെ നീക്കം ചെയ്തിരിക്കുന്നു മായാവതി. അണികളെയും എതിരാളികളെയും ഒരുപോലെ അമ്പരിപ്പിച്ച നീക്കം. ഈ ഫൗൾ പ്ലേ പക്ഷേ ബി ജെ പിയെ ഏറെ സന്തോഷിപ്പിക്കുന്നതാണെന്ന് മാത്രം. ആനന്ദിനെ മാറ്റിയെന്നു മാത്രമല്ല, പയ്യന് തീരെ പക്വതയില്ലെന്ന് എക്സിൽ പോസ്റ്റിട്ട് പരസ്യമായി അപമാനിക്കുകയും ചെയ്തിരിക്കുന്നു. പക്വതയെത്തും വരെ എല്ലാ പദവികളിൽ നിന്നും മരുമകനെ മാറ്റി നിർത്തുന്നു എന്നാണ് പാർട്ടി അധ്യക്ഷയുടെ കുറിപ്പ്. ഈ പക്വതയില്ലായ്മ എന്താണെന്നറിയണ്ടേ?
തെരഞ്ഞെടുപ്പ് റാലികളിൽ ആനന്ദ് ബി ജെ പിയെ നിശിതമായി വിമർശിക്കുന്നതാണ് അമ്മായിയെ ചൊടിപ്പിച്ചത്. കോൺഗ്രസും എസ് പിയും പറയുന്നതിനേക്കാൾ മൂർച്ചയേറിയതായിരുന്നു അവന്റെ ചാട്ടുളികൾ. ബി ജെ പിയുടേത് ബുൾഡോസർ സർക്കാർ മാത്രമല്ല, ഭീകരവാദികളുടെ സർക്കാർ കൂടിയാണ്. അവർ ജനങ്ങളെ അടിമകളാക്കി നിർത്തുകയാണ്. സീതാപൂരിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ആനന്ദ് കത്തിക്കയറിയതിങ്ങനെ.
इन मूर्खों को पूछो कि अगर बुलडोजर की सरकार से चीजें टूटती हैं तो तुम्हें वहां सत्ता में बिठाने का काम इस जनता ने जो किया था।
പെരുമാറ്റച്ചട്ടം ലംഘിച്ചുവെന്നതിന് വൈകാതെ കേസുമെത്തി. ഏപ്രിൽ ഇരുപത്തിയെട്ടിന് നടത്തിയ പ്രസംഗത്തിൽ യു പിയിലെ യോഗി സർക്കാരിനെ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സർക്കാരിനോടാണ് ആനന്ദ് ഉപമിച്ചത്. മോദിയെയും കേന്ദ്ര സർക്കാരിനെയും നേരിട്ട് ആക്രമിക്കുകയാണ്. മോദി പറയുന്ന പോലെ ഇല്ലാ കഥകളായല്ല പ്രസംഗം. ഒന്നാം തരം ഡാറ്റകളുടെയും ഫാക്ടുകളുടെയും പിൻബലത്തിൽ അക്കമിട്ടു നിരത്തിയാണ് ആക്രമണം. വർഷത്തിൽ അയ്യായിരം രൂപയുടെ സൗജന്യ റേഷൻ നൽകി കണ്ണിൽ പൊടിയിടുകയാണ് മോദി. മാസം ചുരുങ്ങിയത് പതിനയ്യായിരം ഇരുപതിനായിരം രൂപ ശമ്പളം കിട്ടേണ്ട ജോലി പോലും നൽകാതെ യുവജനങ്ങളുടെ അവകാശങ്ങൾ തട്ടിപ്പറിച്ചാണ് ഈ അന്യായം. ആനന്ദ് കത്തിക്കയറിയത് ഇങ്ങനെയൊക്കെയായിരുന്നു.
इनसे सवाल करना, मैंने तुम्हें हजार रुपए के राशन के लिए वोट नहीं डाला था, मैंने तुम्हें अपने पैरों पर खड़ा होकर नौकरी करके अपने माँ बाप का सर फक्र से ऊपर उठाने के लिए वोट डाला था।
മരുമകന്റെ ബി ജെ പി വിരുദ്ധ മോദി വിരുദ്ധ പ്രസംഗങ്ങളൊന്നും അമ്മായിക്ക് ഒട്ടും ദഹിച്ചിരുന്നില്ലെന്നാണ് അണിയറ വർത്തമാനം. പുറമേ പിന്നാക്ക ന്യൂനപക്ഷ ക്ഷേമമാണ് പറയുന്നത് മുഴുവൻ. പിന്നാമ്പുറത്ത് പക്ഷേ ആരും കാണാതെ ബി ജെ പിയുടെ തോളിൽ കൈയിട്ട് നടക്കാനാണ് മായാവതിയുടെ നീക്കം. ഇതിനായി പാർട്ടി സ്ഥാനാർത്ഥികളെ തരാം തരം പോലെ മാറ്റിക്കളിക്കുന്നതും വിവാദമായിട്ടുണ്ട്. നേരത്തെ നിശ്ചയിച്ച സ്ഥാനാർത്ഥികളെ മാറ്റി ഇന്ത്യ സഖ്യം രംഗത്തിറക്കുന്ന സമുദായത്തിലെ അതേ സ്ഥാനാർത്ഥികളെയാണ് മത്സരിപ്പിക്കുന്നത്. ജോൺപൂരിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ ശ്രീകല സിംഗിനെ നിർത്തിയപ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥി കൃപാശങ്കറിന് അത് കടുത്ത വെല്ലുവിളിയുയർത്തി. ശ്രീകലയും കൃപയും താക്കൂർ സമുദായത്തിൽ നിന്നുള്ളവരാണെന്നതാണ് കാരണം. പിന്നെ ഒന്നും ആലോചിക്കാതെ ശ്രീകലയെ ഏകപക്ഷീയമായി മാറ്റി. പകരമിറക്കിയത് യാദവനായ ശ്യാം സിംഗ് യാദവിനെ. യാദവ സ്ഥാനാർത്ഥിയെ അണിനിരത്തിയ സമാജ്വാദി പാർട്ടിയാണ് അത് ദോഷകരമായി ബാധിക്കുക. അഖിലേഷ് യാദവിന്റെ ഭാര്യ ഡിംപിൾ മത്സരിക്കുന്ന മെയിൻപുരിയിൽ ശാക്യ സമുദായ സ്ഥാനാർത്ഥി ഗുൽഷൻ ദേഖ് ശാക്യയെ മാറ്റി യാദവനായ ശിവപ്രസാദ് യാദവിനെ കളത്തിലിറക്കിയത് ബി ജെ പിയെ സഹായിക്കാനാണെന്ന് വ്യക്തം. അസംഗഡ്, മധുര, ഫിറോസാബാദ്, വാരണാസി, അമേത്തി തുടങ്ങി പല മണ്ഡലങ്ങളിലും ഇതുപോലെ അവസാന ഘട്ടത്തിൽ മായാവതി തന്റെ സ്ഥാനാർത്ഥികളെ മാറ്റിയത് ബി ജെ പിക്ക് വേണ്ടിയാണെന്നത് യു പിയിൽ വലിയ ചർച്ചയായി കഴിഞ്ഞു.